പുതിയൊരു വക്കീലിനെ ചുമതലപ്പെടുത്തണമെങ്കിൽ നിലവിലുള്ള വക്കീലിൽ നിന്ന് കൺസെൻറ്റ് അഥവാ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതായിട്ടുണ്ട്. നിലവിലുള്ള വക്കീൽ NOC തരാൻ തയ്യാറായില്ലെങ്കിൽ കേസ് പെൻഡിങ്ങിലുള്ള കോടതിയെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
കേസിൻ്റെ വിജയപരാജയങ്ങളെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഘടകം കക്ഷിയും വക്കീലും തമ്മിലുള്ള വിശ്വാസമാണ്, ട്രസ്റ്റാണ്. എന്നാൽ ആ വിശ്വാസം നഷ്ടപ്പെട്ടാൽ ഒരുമിച്ച് നിന്നുകൊണ്ട് ആ കേസിനെ നേരിടുന്നതിനോ വിജയിപ്പിക്കുന്നതിനോ കഴിയുന്നതല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു ക്ലയൻ്റ് എന്ന നിലയിൽ, കക്ഷി എന്ന നിലയിൽ സ്വയം ചോദിക്കേണ്ട ചില ചോദ്യങ്ങളുണ്ട്. തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടി വക്കീലിനോട് തന്നെ നേരിട്ട് ചോദിച്ച് എന്തുകൊണ്ട് സംശയങ്ങൾ ദൂരീകരിക്കാൻ കഴിയുന്നില്ല? പുതിയൊരു വക്കീലിനെ കേസേൽപ്പിച്ചാൽ ആ വക്കീലിന് കേസ് മനസ്സിലാക്കി വരാൻ സമയം വേണ്ടിവരില്ലേ? പുതിയ വക്കീലിനെ കേസേൽപ്പിക്കുമ്പോൾ ആവശ്യമായി വരുന്ന ഫീസും മറ്റ് സാമ്പത്തിക ചിലവുകളും എങ്ങനെ മാനേജ് ചെയ്യും? നിലവിലുള്ള വക്കീലുമായി തുടർന്നു പോകാൻ കഴിയില്ല എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ പുതിയൊരു വക്കീലിനെ ചുമതലപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പുതിയൊരു വക്കീലിനെ ചുമതലപ്പെടുത്തണമെങ്കിൽ നിലവിലുള്ള വക്കീലിൽ നിന്ന് കൺസെൻറ്റ് അഥവാ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടതായിട്ടുണ്ട്. ഇവിടെ ധൃതിയും ആവേശവുമല്ല കാണിക്കേണ്ടത്. സംയമനത്തോടെ ദീർഘവീക്ഷണത്തോടുകൂടി കാര്യങ്ങളെ നേരിടുകയാണ് വേണ്ടത്. വക്കീൽ ഫീസ് പെൻഡിങ്ങിലില്ല എന്നുറപ്പുവരുത്തുക. കേസുമായി ബന്ധപ്പെട്ട ഡോക്യുമെൻസിൻ്റെ എല്ലാം കോപ്പികൾ കയ്യിലുള്ളത് നല്ലതാണ്. ആവശ്യമായ രേഖകൾ കോടതിയിൽ നിന്നെടുക്കാൻ കഴിയുമെങ്കിലും പുതിയ വക്കീലിന് കേസ് മനസ്സിലാക്കിയെടുക്കുന്നതിന് സഹായകരമാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന പുതിയൊരു വക്കീലിനെ കണ്ടെത്തിക്കഴിഞ്ഞാൽ നിലവിലുള്ള വക്കീലിനെ സമീപിച്ച് വിഷയം അവതരിപ്പിക്കാവുന്നതാണ്. കോടതിയിൽ പോകാൻ തയ്യാറെടുക്കുമ്പോഴും മറ്റ് തിരക്കുള്ള സമയങ്ങളിലും വക്കീലിനെ സമീപിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വക്കീലിൻ്റെ പിഴവുകളെ എടുത്തു പറഞ്ഞ് മോശമായി സംസാരിക്കാൻ ശ്രമിച്ചാൽ അത് നിങ്ങളുടെ കേസിൻ്റെ ഭാവിയെ തന്നെ സാരമായി ബാധിക്കും. നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സർവീസിൽ തൃപ്തനല്ല, അതിനർത്ഥം അദ്ദേഹം ഒരു മോശം വക്കീലാണ് എന്ന് പറയാൻ കഴിയില്ല. ഇതുവരെ ചെയ്തു തന്ന സർവീസിന് നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുക. സ്നേഹത്തിലും ബഹുമാനത്തിലുമായിരിക്കണം പിരിയാൻ എന്ന് വ്യക്തമായി ഓർമ്മ വേണം. നിങ്ങൾ രേഖാമൂലമാണ് ആവശ്യപ്പെടുന്നതെങ്കിൽ അക്നോളജ്മെൻറ്റ് സ്ലിപ്പ് വെച്ച് രജിസ്റ്റേർഡ് പോസ്റ്റിൽ NOC ആവശ്യപ്പെട്ടുകൊണ്ടൊരു ലെറ്റർ അയക്കാവുന്നതാണ്. നിങ്ങൾ അയക്കുന്ന ലെറ്ററിൽ പേയ്മെൻ്റ് എല്ലാം അടച്ചു തീർത്തതായി വ്യക്തമാക്കാവുന്നതാണ്. തുടർന്ന് നിങ്ങളുടെ വക്കീൽ തരുന്ന NOCയുമായി പുതിയ വക്കീലിനെ കണ്ട് പുതിയ വക്കാലത്ത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. നിലവിലുള്ള വക്കീൽ NOC തരാൻ തയ്യാറായില്ലെങ്കിൽ കേസ് പെൻഡിങ്ങിലുള്ള കോടതിയെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്.
സാധാരണയായി കോടതി നിങ്ങൾക്ക് പെർമിഷൻ നൽകുന്നതും പുതിയ വക്കാലത്ത് സബ്മിറ്റ് ചെയ്യാൻ കഴിയുന്നതുമാണ്. കേസുമായി ബന്ധപ്പെട്ട് വക്കീലിനെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയേറെ സൂക്ഷ്മത പുലർത്തേണ്ടതായിട്ടുണ്ട്.
ആരെയാണ് നാം കേസ് ഏൽപ്പിക്കേണ്ടത്? കേസുകൾ പ്രധാനമായും രണ്ട് നേച്ചറിലാണുള്ളത്: സിവിൽ നേച്ചറിലും ക്രിമിനൽ നേച്ചറിലും. മജിസ്ട്രേറ്റ് കോടതിയുമായും സെഷൻസ് കോടതിയുമായും ബന്ധപ്പെട്ടത് ക്രിമിനൽ കേസുകളും, സ്വത്ത് സംബന്ധമായും മറ്റുമുള്ള മുൻസിഫ് കോടതികൾ, ജില്ലാ കോടതികൾ, arbitration, family, labour, MACT തുടങ്ങിയ സിവിൽ നേച്ചറിലുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന സിവിൽ കോടതികളും. ഇത്തരത്തിൽ ഏത് കേസാണെങ്കിലും അതിൻ്റെ ഗൗരവം എത്രമാത്രമുണ്ടെന്നും അത് ഏത് കോടതിയിലാണെന്ന് പരിഗണിക്കുന്നതെന്നും നാം അറിഞ്ഞിരിക്കണം. ഓരോ കോടതിക്കും അതിൻ്റേതായ നടപടിക്രമങ്ങളുണ്ട്. ഉദാഹരണമായി ഫാമിലി കോടതിയുമായി ബന്ധപ്പെട്ട കേസാണെങ്കിൽ ആ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിയായിരിക്കണം, അഭിഭാഷകനെ ആയിരിക്കണം നാം തിരഞ്ഞെടുക്കേണ്ടത്. മാറ്റർ സീരിയസ് ആണെങ്കിൽ അതിനനുസരിച്ചുള്ള പരിചയവും പ്രാഗൽഭ്യവുമുള്ളവരെ കണ്ടെത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, നാം തിരഞ്ഞെടുത്ത അഭിഭാഷകൻ കക്ഷികളോട് കമ്മിറ്റ്മെൻറ്റുള്ള ആത്മാർത്ഥതയുള്ള ആളാണെന്ന് ഉറപ്പുവരുത്തണം. കേസ് പൂർണ്ണമായും തൻ്റെ ജൂനിയേഴ്സിനെ ഏൽപ്പിക്കുന്ന സ്വഭാവക്കാരനല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മറ്റൊന്ന്, ഫീസ് ഒരു മാനദണ്ഡമാക്കാതിരിക്കുക. വിഷയത്തിൻ്റെ ഗൗരവവും വക്കീലിൻ്റെ പ്രാഗൽഭ്യം അനുസരിച്ച് ഫീസിൽ വ്യത്യാസം വരാം. എന്നാൽ ചിലവാകുന്ന എമൗണ്ട് രേഖപ്പെടുത്തി വയ്ക്കുന്നത് നല്ലതാണ്. ഒരിക്കൽ കേസ് ഏൽപ്പിച്ചാൽ വക്കീലിനെ വിശ്വാസത്തിലെടുക്കുകയും കേസുമായി ബന്ധപ്പെട്ട് തനിക്കറിയാവുന്ന വിഷയങ്ങളെല്ലാം വ്യക്തമായി ധരിപ്പിക്കുകയും വേണം.
തെറ്റിദ്ധാരണകളും സംശയങ്ങളും ഒഴിവാക്കുക. എൻ്റെ വക്കീൽ മറ്റേ വക്കീലിനോട് എന്തൊക്കെയോ സംസാരിക്കുന്നത് ഞാൻ കണ്ടതാണ്. ആ വക്കീലിനോട് സംസാരിച്ചതിന് ശേഷമാണ് എൻ്റെ കേസിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇവിടെ മനസ്സിലാക്കിയിരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, അഭിഭാഷകർ പരസ്പരം സുഹൃത്തുക്കളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈയൊരു കേസ് മാത്രമേയുള്ളൂ. അവർക്ക് ചർച്ച ചെയ്യാൻ നിരവധി വിഷയങ്ങളും കേസുകളുമുണ്ട്. നിങ്ങളുടെ കേസ് നിങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അത്രമാത്രം പ്രാധാന്യം വക്കീലിനുമുണ്ട്. സ്വന്തം കേസ് പരാജയപ്പെട്ട് കാണാൻ വക്കീൽ ആഗ്രഹിക്കുമോ? ശരിയായ കൈകളിലാണ് നിങ്ങളുടെ കേസ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക. മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.